മധ്യ കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വഴിപാടായി നടത്തപ്പെടുന്ന ഒരു അനുഷ്ഠാന കലയും കലാരൂപവുമാണ് ഗരുഡൻ പറവയും ഗരുഡൻ തൂക്കവും. ഒറ്റയ്ക്ക് പറക്കുന്ന ഒരു ഗരുഡന്റെ പ്രകടനം പോലും അനിർവചനീയമായ അനുഭൂതി പകരുമെങ്കിൽ ഒരു വേദിയിൽ നൂറുകണക്കിന് ഗരുഡന്മാർ ഒരുമിച്ച് ഒരേ വേഷത്തിൽ വരിക, നൂറിലധികം വരുന്ന മേള വിദ്വാൻമാരുടെ മേള വിസ്മയത്തിന്റെ താളങ്ങളിൽ ചുവട് വച്ച് പറക്കുന്നത് കാണുവാനും ആസ്വദിക്കുവാനും കഴിയുക എന്നത് ഒരു മനുഷ്യായുസിൽ ലഭിക്കാവുന്ന അപൂർവ ഭാഗ്യങ്ങളിൽ ഒന്നായിരിക്കുമെന്നതിൽ രണ്ടാമതൊരു പക്ഷമില്ല. മുഖത്ത് മനയോല അരച്ചെടുത്ത നിറക്കൂട്ടുകൾ കൊണ്ട് മുദ്രകൾ വരച്ച് ചുണ്ടും ചിറകും കിരീടവും കുന്തിയും അസ്ഥിമാലയും ചമയങ്ങളുമണിഞ്ഞ് ചെണ്ടയുടെയും ചേങ്ങിലയുടെയും ദ്രുതതാളത്തിൽ വ്രതശുദ്ധരായ ഗരുഡന്മാർ ചുവട് വച്ച് പയറ്റുമ്പോൾ ഏതൊരാളും ഭക്തിയോടെ നമിച്ചു പോകും, സ്വയമറിയാതെ താളം പിടിച്ചു പോകും. അരയൻകാവ് ഭഗവതി ക്ഷേത്രത്തിൽ നടന്നതും കൂട്ടം നാട്ടറിവ് കേന്ദ്രത്തിന്റെ മുഖ്യ സംഘാടനത്തിൽ മീനമാസത്തിലെ പൂരം നാളിൽ നടന്ന ഏറ്റവും അധികം ഗരുഡന്മാർ പങ്കെടുത്ത പയറ്റുകൾ.